ഇത് പോലീസ് സ്റ്റേഷനാണോ അതല്ല BJPയുടെ ഓഫീസാണോ? അതല്ല എങ്കിൽ ഈ പോലീസ് സ്റ്റേഷൻ BJPയുടെ ഓഫീസാക്കി മാറ്റിയോ? ഈ ചോദ്യം ചോദിക്കുന്നത് രാജ്യത്തെ സാധാരണക്കാരായ ജനങ്ങളും പ്രതിപക്ഷ പാർട്ടികളുമാണ്. അതിനുള്ള പ്രധാനപ്പെട്ട ഒരു കാരണമെന്ന് പറയുന്നത്, കഴിഞ്ഞ ദിവസം ഗുജറാത്തിലെ ഒരു പോലീസ് സ്റ്റേഷനിൽ ഒരു BJP നേതാവിന്റെ ജന്മദിനം ആഘോഷിക്കുകയും ആ പോലീസ് സ്റ്റേഷൻ ഒരു പാർട്ടി ഹാളാക്കി മാറ്റുകയും ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് രാജ്യത്തെ പ്രതിപക്ഷ പാർട്ടികളുടെ ഭാഗത്ത് നിന്ന്, പ്രധാനമായും കോൺഗ്രസിന്റെ ഭാഗത്ത് നിന്ന് ഇത്തരത്തിലൊരു വിമർശനം ഉയർന്നത്. ഗുജറാത്തിലെ അഹമ്മദാബാദിലെ ദരിയാപൂർ പോലീസ് സ്റ്റേഷനിലാണ് അവിടുത്തെ BJPയുടെ പ്രാദേശിക നേതാവായിട്ടുള്ള ഹിമാൻഷി ചൗഹാന്റെ ജന്മദിനം ആഘോഷം നടത്തിയത്. ഈ മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥരടക്കമാണ് ഈ ജന്മദിനാഘോഷത്തിൽ പങ്കെടുത്തത്. ഈ കേക്ക് മുറിക്കുന്ന സമയത്തൊക്കെ ഈ മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥർ വീഡിയോക്കും ഫോട്ടോയ്ക്കൊക്കെ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. ഇതിന്റെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി വൈറലായതോടുകൂടി വലിയ രീതിയിലുള്ള പ്രതിഷേധമുയർന്നു. പ്രതിഷേധമുയർന്നതിനു പിന്നാലെ ഈ പോലീസ് വക്താക്കൾ അല്ലെങ്കിൽ പോലീസുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കേന്ദ്രങ്ങൾ പറഞ്ഞത് അത് ജന്മദിനാഘോഷ പരിപാടിയല്ല, മറിച്ച് ഇവിടെ ഒരു രക്തദാന പരിപാടി ഉണ്ടായിരുന്നു. ആ രക്തദാന പരിപാടിയുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് ഇത്തരത്തിലൊരു ചടങ്ങ് നടന്നത് എന്നാണ്. അപ്പോഴും അവിടെ ഒട്ടനവധി സംശയങ്ങൾ ബാക്കിയുണ്ട്. കാരണം രക്തദാന ചടങ്ങാണ് എങ്കിൽ ആരെങ്കിലും ഹാപ്പി ബർത്ത്ഡേ ടു you എന്ന് പാടുമോ? എന്നാൽ ഈ വീഡിയോയിൽ കേക്ക് മുറിച്ചുകൊണ്ട് ഹാപ്പി ബർത്ത്ഡേ പാടുന്നതടക്കമുള്ളത് ഈ വീഡിയോയിലൂടെ നമുക്ക് കാണാൻ സാധിക്കും. ഇത് വലിയ രീതിയിൽ ജനാധിപത്യത്തിന് ഭീഷണിയാണ് എന്നാണ് രാജ്യത്തെ സാധാരണക്കാർ അല്ലെങ്കിൽ ജനാധിപത്യ വിശ്വാസികൾ ചൂണ്ടിക്കാട്ടുന്നത്. BJPയുടെ ഈ പ്രാദേശിക നേതാവ് പോലീസ് സ്റ്റേഷൻ പോലും ഒരു പാർട്ടി ഹാളാക്കി മാറ്റുന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന് പോലീസിൽ എത്രമാത്രം സ്വാധീനമുണ്ടാകും? അദ്ദേഹവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കേസുകൾ എങ്ങനെയാണ് ഈ പോലീസ് സ്റ്റേഷനിൽ വന്ന് പരാതിപ്പെടുക? ഇനി എന്തെങ്കിലും ഒരു കാര്യത്തിൽ അദ്ദേഹം ഇടപെട്ടാൽ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾക്ക് നീതി ലഭിക്കുമോ എന്നതടക്കമുള്ള കാര്യങ്ങളാണ് ഈ വീഡിയോ പുറത്തു വന്നതിന് പിന്നാലെ പ്രധാനമായും സമൂഹ മാധ്യമങ്ങളിലൂടെ ഉയർന്നു വരുന്നത്. ഏതായാലും ആ വീഡിയോ കാണാം.
Bharat માતા કી જય.